വായനയും എഴുത്തും ജീവവായുവാക്കി സാഹിത്യലോകത്ത് ശ്രദ്ധ നേടുകയാണ് ജ്വല്ലറി ജീവനക്കാരനായ ആന്റോ കവലക്കാട്ട്. പത്തോളം പുസ്തകങ്ങളുടെ രചയിതാവ് കൂടിയാണ് ഈ തൃശൂർ ഒല്ലൂർ സ്വദേശി.
ഇരുപത്തിയഞ്ച് വർഷമായി ജ്വല്ലറി ജീവനക്കാരനായ ആന്റോ കവലക്കാട്ട് നിലവിൽ തൊടുപുഴ ഷോറൂമിലാണ് ജോലി ചെയ്യുന്നത്. പക്ഷേ ജോലി തിരക്കൊന്നും ഇദ്ദേഹത്തിന്റെ സാഹിത്യ രചനകൾക്ക് തടസ്സമാകുന്നില്ല. അതിന് തെളിവാണ് ഇതുവരെയുള്ള രചനകൾ. സ്കൂൾ കാലം മുതലേ എഴുത്തും വായനയും ശീലമാക്കിയ ആന്റോയുടേതായി ഇതുവരെ ഒൻപത് പുസ്തകങ്ങളാണ് പ്രസിദ്ധീകരിച്ചത്. ഇദ്ദേഹത്തിന്റെ രചനകൾ വായിച്ച കുഞ്ഞുണ്ണി മാഷ് എഴുത്ത് തുടരണം എന്ന് പറഞ്ഞയച്ച കത്താണ് പ്രചോദനമായത്.
കുട്ടിക്കാലം മുതലേ ഞാൻ എഴുതുമായിരുന്നു. ഒരിക്കലേ കുഞ്ഞുണ്ണി മാഷിന് ഞാൻ കഥകൾ അയച്ചു കൊടുത്തു. അദ്ദേഹം എഴുത്ത് തുടരണമെന്ന് പറഞ്ഞൊരു കാർഡ് വീട്ടിലേക്ക് വന്നു. അതാണ് ഈ എഴുത്ത് തുടരാനുള്ള പ്രചോദനമായത്. ഞാൻ എല്ലാ മേഖലകളിലും എഴുതിയിട്ടുണ്ട്. മൈക്രോ സ്റ്റോറീസും തിരക്കഥയും വിജ്ഞാന ഗ്രന്ഥങ്ങളും നോവലൊക്കെ എഴുതിയിട്ടുണ്ട്. ആദ്യമായി എഴുതിയത് ബാലനോവലാണ്. അത് ഇപ്പോൾ ഇംഗ്ലീഷ് പതിപ്പ് അപർണ നാഥ് എഴുതി ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
നിരവധി സാഹിത്യ ക്യാമ്പുകളിൽ പങ്കെടുത്തും വായനയും അനുഭവങ്ങളും നൽകിയ അറിവുമാണ് രചനകൾക്ക് പിൻബലമേകുന്നത്. ജ്വല്ലറി അനുഭവങ്ങളുടെ മൂന്ന് രചനകൾ ഉൾപ്പെടെ കഥ, ചെറുകഥ, നോവൽ, ബാലസാഹിത്യം തുടങ്ങി ട്രിപ്പിൾ നയൻ എന്ന പേരിൽ ഒരു തിരക്കഥ വരെ എത്തി നിൽക്കുന്നു ഇദ്ദേഹത്തിന്റെ എഴുത്തുകൾ. സാഹിത്യത്തിലെ ഒട്ടുമിക്ക മേഖലകളിലും സാന്നിധ്യമറിയിച്ച ആന്റോ നിരവധി ക്രിസ്തീയ ഭക്തിഗാനങ്ങളും എഴുതിയിട്ടുണ്ട്. ഗോൾഡൻ ബൈബിൾ, പൊന്നറിവ്, ദേവതയും പേടകവും, സ്നേഹം മഞ്ഞുപോലെ, കുട്ടി സ്റ്റോറീസ്, വികാസ് നഗർ, ഇതിന്റെ ഇംഗ്ലീഷ് പരിഭാഷ എന്നിവയാണ് കൃതികൾ. എഴുത്ത് തുടരാൻ തന്നെയാണ് തീരുമാനം.
എഴുത്ത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം. ഇപ്പോൾ പത്താമത്തെ പുസ്തകം ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. കവലക്കാട്ടിൻ്റെ എഴുത്തുകൂട്ടുകൾ എന്നാണ് അതിൻ്റെ പേര്. തിരുവനന്തപുരം കോർപ്പസാണത് പബ്ലിഷ് ചെയ്യുന്നത്.
ഭാര്യ ജെസിയും മക്കളായ അലീനയും ഡെലീനയും അടങ്ങുന്ന കുടുംബം മികച്ച പിന്തുണയാണ് ഇദ്ദേഹത്തിന് നൽകുന്നത്. T C V Thrissur.